മോഡലും ബിഗ് ബോസ് താരവുമായ ഷിയാസ് കരീമിന് വലിയ ആരാധക പിൻബലമാണുള്ളത്. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഇന്റർനാഷണൽ ലെവലിൽ മത്സരിച്ചിട്ടുണ്ടെങ്കിലും മലയാളത്തിലെ ടെലിവിഷൻ പരിപാടികളിലൂടെയാണ് ഷിയാസ് ജനകീയനാവുന്നത്. ബിഗ് ബോസിനു ശേഷം സ്റ്റാർ മാജിക് അടക്കം നിരവധി പരിപാടികളിൽ താരം പങ്കെടുത്തിരുന്നു. ഇടയ്ക്ക് ഷിയാസ് വിവാഹിതനാവാൻ ഒരുങ്ങുകയും വിവാഹ നിശ്ചയം നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ആ ബന്ധം നടക്കാതെ പോവുകയായിരുന്നു. ഇപ്പോഴിതാ തന്റെ ആരാധകരെ പോലും ഞെട്ടിച്ചുകൊണ്ട് താൻ വിവാഹിതനാവാൻ പോവുകയാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഷിയാസ്. പ്രതിശ്രുത വധുവിനോടൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചാണ് ഷിയാസ് കരീം എത്തിയത്. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ സേവ് the date ചിത്രങ്ങളുമായിട്ടാണ് ഷിയാസ് എത്തിയിരിക്കുന്നത്. ഫോട്ടോഷൂട്ടിന്റെ ബി ടി എസും ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. ഭാര്യയാകാൻ പോകുന്ന കുട്ടിയെ പ്രണയാതുരമായ രീതിയിൽ ചേർത്ത് പിടിച്ചുള്ള റൊമാന്റിക് ചിത്രമാണ് ഷിയാസ് പങ്കുവച്ചത്. വിവാഹം നവംബർ ഇരുപത്തിയഞ്ചിന് നടക്കുമെന്ന് മാത്രമാണ് ചിത്രത്തിലുള്ളത്. എന്നാൽ പെൺകുട്ടിയുടെയും പേരോ മറ്റു വിവരങ്ങളോ താരം സൂചിപ്പിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷമാണ് ഷിയാസ് വിവാഹിതനാവാൻ ഒരുങ്ങിയത്. ദുബായിൽ വച്ച് പെൺകുട്ടിയുമായിട്ടുള്ള വിവാഹ നിശ്ചയവും നടത്തി. എന്നാൽ വളരെ പെട്ടെന്ന് ഈ ബന്ധം നടക്കാതെ പോവുകയായിരുന്നു. പിന്നീട് വിവാഹത്തെക്കുറിച്ച് പല അഭിമുഖങ്ങളിലും ഷിയാസ് സംസാരിച്ചു. വിവാഹത്തെപ്പറ്റി ഭീകരമായി സംസാരിക്കാനൊന്നും എനിക്കറിയില്ല. എന്റെ കല്യാണം എന്തായാലും ഉണ്ടാവും. നിശ്ചയിച്ച പെൺകുട്ടിയെ തന്നെ കല്യാണം കഴിക്കണമെന്ന് ഒരു നമുക്ക് നിയമമൊന്നുമില്ലല്ലോ. എന്തായാലും ഞാൻ കല്യാണം കഴിക്കും. നിശ്ചയിച്ച പെൺകുട്ടി റെഡിയാണെങ്കിൽ അവരെ വിവാഹം കഴിക്കും. നാളത്തെ കാര്യം എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അല്ലെങ്കിൽ വേറൊരാളെ കല്യാണം കഴിക്കും. ചെമ്മീൻ സിനിമയിൽ നടൻ മധുവിനെ പോലെ ബീച്ചിലൂടെ പാട്ടുപാടി നടക്കാൻ എന്തായാലും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ശരിയായിട്ടുള്ള ആളെ കിട്ടുമ്പോൾ ഞാൻ എല്ലാവരെയും അറിയിക്കും എന്ന് നടൻ പറഞ്ഞിരുന്നു.